ലയൺസ് ക്ലബ്ബ് ഓഫ് ചേറ്റുകുഴിയുടെ നേതൃത്വത്തിൽ ഓട്ടോറിക്ഷ തൊഴിലാളികൾക്കായി പ്രഥമ ശുശ്രൂഷ കിറ്റുകളുടെ വിതരണവും ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. ഇതോടൊപ്പം വിവിധ രംഗങ്ങളിൽ മികവ് തെളിയിച്ച പ്രതിഭകൾക്ക് ആദരവും നൽകി.
ലയൺസ് ക്ലബ്ബ് ഇന്റർനാഷണൽ ഡിസ്ട്രിക്ട് മുന്നൂറ്റി പതിനെട്ട് സിയുടെ നേതൃത്വത്തിൽ നടപ്പിലാക്കി വരുന്ന ഓട്ടോറിക്ഷകൾക്കുള്ള ഫസ്റ്റ് എയ്ഡ് കിറ്റുകളുടെ ചേറ്റുകുഴി മേഖലയിലെ വിതരണമാണ് നടന്നത്. ലയൺസ് റീജിയണൽ ചെയർമാൻ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. ഉടുമ്പൻചോല Assistant Motor Vehicle Inspector P K Prasad ബോധവൽക്കരണ ക്ലാസിന് നേതൃത്വം നൽകി.
അതിനുവേണ്ടി അവരുടെ കൂടെ നിന്ന് അവർക്ക് യാത്ര ചെയ്യാൻ, യാത്ര അയക്കാനും അവർക്ക് വേണ്ടിയുള്ള ഭക്ഷണ സൗകര്യങ്ങൾ കൊടുക്കാനും വേണ്ടി വളരെ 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 നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചു. ഇവിടുത്തെ പ്രസിഡന്റ് അദ്ദേഹം സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഏഴാമത്തെ പ്രൊജക്റ്റാണ് അല്ലെങ്കിൽ ഏഴാമത്തെ പദ്ധതിയാണ് ഈ വർഷം ലയൺസ് ക്ലബ് ചേറ്റുകുഴി നടത്തുന്നത്.
തുടർന്ന് ഇരുപത് ഓട്ടോറിക്ഷകൾക്കുള്ള ഫസ്റ്റ് എയ്ഡ് കിറ്റുകൾ വിതരണം ചെയ്തു. ഇതോടനുബന്ധിച്ച് വിവിധ രംഗങ്ങളിൽ മികവ് തെളിയിച്ച ഡാനി പി ജോൺ, ഡോക്ടർ വീണ വൈഗ, അനക്സിയ മരിയ തോമസ് എന്നിവരെ ആദരിച്ചു. ചടങ്ങിൽ ലയൺസ് ക്ലബ്ബ് പ്രസിഡന്റ് ജോസ് പുല്ലാന്തനാൽ അധ്യക്ഷത വഹിച്ചു. ബിനു V baby, George Philip, K P Raghunath, doctor P Nagarajan തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Anakkara.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.